അറിവും തിരിച്ചറിവുമെന്ന ഞങ്ങളുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളൊരു യാത്രയിലാണ്. പഴയ ഗ്രീക്ക് സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ തേടിയുള്ളൊരു യാത്ര, യവന ദൈവങ്ങളുടെ നാട്ടിലേക്കൊരു യാത്ര.
ഗ്രീക്ക് പുരാണം, ഗ്രീക്ക് മിത്തോളജി, ഇത് അത്ഭുതപ്പെടുത്തുന്ന ഒരു പുരാണം മാത്രമല്ല, മനുഷ്യന്റെ ഹൃദയം തേടി നീങ്ങുന്ന ദൈവിക സ്വപ്നങ്ങളുടെ സംഗീതവുമാണ്. ഇപ്പോൾ നമ്മൾ നടത്തുന്ന ഈ യാത്ര കാലത്തിന്റെ പൊടിയിലൂടെ കടന്ന് ആകാശത്തിന്റെ ആദ്യ പ്രഭയിൽ നിന്ന് മനുഷ്യന്റെ ആദ്യ ശ്വാസം വരെ നീളുന്ന, ദൈവങ്ങളുടെ ഉത്ഭവം മുതൽ മനുഷ്യന്റെ സൃഷ്ടി വരെ നീളുന്ന ആ പഴയ ഗ്രീക്ക് സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ തേടി ഒരു അത്ഭുത ലോകത്തിലേക്കുള്ള യാത്രയാണ്. ആദിയിലൊന്നുമില്ലായിരുന്നു, അവ്യക്തതയും ശൂന്യതയും മാത്രം. വെളിച്ചമോ ഇരുട്ടോ ആകാശമോ ഭൂമിയോ ഒന്നുമില്ല. മനുഷ്യബുദ്ധിക്ക് സങ്കല്പിക്കാനാവാത്ത നിശബ്ദവും അനന്തവുമായ ശൂന്യത മാത്രം. അതുതന്നെയാണ് ഖയോസ്, എല്ലാത്തിന്റെയും ആദ്യരൂപം. ആ ശൂന്യതയുടെ ആഴങ്ങളിൽ നിന്ന്, ആ ശൂന്യതയുടെ മൃദുവായ നിശ്വാസത്തിൽ നിന്ന്, ഇരുട്ടിന്റെ ഗർഭത്തിൽ നിന്നാണ് ഭൂമിദേവി ഗയ ജനിച്ചത്, ഗയ ഉദിച്ചുയർന്നത്. മനുഷ്യരാശിയുടെ മാതാവ്, സ്നേഹത്തിന്റെ ആദ്യ കിരണം, സ്ത്രീത്വത്തിന്റെ ആദിമരൂപം. സ്നേഹത്തിന്റെ തീയിൽ ത്രസിച്ച അവൾ ആകാശത്തെ ആഗ്രഹിച്ചു. ഏകാന്തതയുടെ ഗഹനതയിൽ നിന്നുയർന്ന ഗയയുടെ ഹൃദയം സ്നേഹത്തിനായി ത്രസിച്ചു. അവളുടെ ആഗ്രഹത്തിന്റെ തീയിൽ നിന്ന് പിറന്ന നീലവെളിച്ചവും വെള്ളിപ്രകാശവും നിറഞ്ഞ ആകാശദേവൻ യുറാനസ്. അവന്റെ കണ്ണുകൾ നക്ഷത്രങ്ങളായി മിന്നി, ശ്വാസം കാറ്റായി ഭൂമിയെ തഴുകി. യുറാനസും ഗയയും ചേർന്നപ്പോൾ, ആകാശവും ഭൂമിയും ഒന്നായപ്പോൾ, സ്നേഹത്തിന്റെ ആലിംഗനത്തിൽ നിന്ന് പിറന്ന പുതിയ ജീവൻ, പുതിയ ശക്തി, പുതിയ ലോകം. അവരുടെ മക്കളാണ് ടൈറ്റന്മാർ, സൈക്ലോപ്പുകൾ, ഹെക്ടോൺ കെയേഴ്സ്, ആകാശത്തിന്റെ അതിരുകൾ തള്ളിമാറ്റിയ ഭീമന്മാർ. കാലം കടന്നുപോയപ്പോൾ മക്കൾ യുറാനസിനേക്കാൾ ശക്തരായി വളർന്നു. അവരുടെ ശക്തിയിൽ ഭയന്ന യുറാനസ് അവരെ ടർട്ടാരസിലേക്ക് തള്ളിയിട്ടു. ടർട്ടാരസ് എന്നത് ഗ്രീക്ക് പുരാണത്തിലെ ഒരു അത്യധികം ആഴത്തിലുള്ള ഇരുണ്ട ലോകമാണ്. നരകത്തേക്കാൾ ഭയാനകവും ദൈവങ്ങൾ പോലും ഭയക്കുന്ന സ്ഥലവും. ഗ്രീക്ക് പുരാണത്തിലെ നരകത്തിന്റെ ഏറ്റവും ഇരുണ്ട അടിത്തട്ടാണ് ദുഷ്ടന്മാർക്കും തോറ്റ ദൈവങ്ങൾക്കുമുള്ള ഇടം. മക്കളെ നഷ്ടപ്പെട്ട ഗയയുടെ ഹൃദയം പിളർന്നുപോയി. അവൾ കോപാകുലിയായി വിളിച്ചു, എന്റെ മക്കളിൽ ആർക്കാണ് പിതാവിന്റെ ക്രൂരതയെ നേരിടാൻ ധൈര്യമുള്ളത്? അപ്പോൾ മുന്നോട്ട് വന്നത് ചെറുപ്പക്കാരനും ധീരനുമായ ക്രോണസ് ആണ്. ഗയ അവന് രഹസ്യമായ ആയുധങ്ങളും ബുദ്ധിയും എല്ലാം നൽകി. രാത്രിയുടെ ഇരുണ്ട യാമങ്ങളിൽ യുറാനസ് ഭൂമിയെ തഴുകി ഉറങ്ങിക്കിടക്കുമ്പോൾ ക്രോണസ് തന്റെ പിതാവിനെ ആക്രമിച്ചു. അതോടെ ആകാശവും ഭൂമിയും എന്നേക്കും വേർപിരിഞ്ഞു.
യുറാനസിന്റെ രക്തം ഗയയുടെ മാറിൽ വീണപ്പോൾ ആ രക്തത്തുള്ളികൾ ഓരോന്നും ജീവികളായും ദേവന്മാരായും ജനിച്ചു. യുറാനസ് ആകാശത്തിന്റെ അനന്തതയിൽ എവിടെയോ മറഞ്ഞു. അവന്റെ ശബ്ദം ഇന്നും ഇടിമിന്നലായി മുഴങ്ങുന്നു. ശ്വാസം കാറ്റായി ഭൂമിയെ തഴുകുന്നു. ഇങ്ങനെ ആരംഭിക്കുന്നു ദൈവങ്ങളുടെ കഥ, മനുഷ്യന്റെ തിരിച്ചറിവിലേക്കുള്ള യാത്ര. യവനകഥയുടെ അടുത്ത അധ്യായം ഉടൻ തുടരും.
അറിവും തിരിച്ചറിവുമായി ഞങ്ങൾ യാത്ര തുടരുകയാണ്.